അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ ജീവിതങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. അവർക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ചിന്താശക്തിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മുടെയൊക്കെ ആഗ്രഹം നമ്മുടെ മക്കൾ വളർന്ന് അവർ പഠിച്ച് നല്ല നിലയിലെത്തി കാണുവാൻ കൊതിക്കാത്ത ഒരു മാതാപിതാക്കളും ഉണ്ടാവുകയില്ല. അവർക്ക് നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന നല്ല മക്കളെ വളരാൻ ആഗ്രഹിക്കാത്ത ഒരു മാതാവും തന്നെ ഈ ലോകത്ത് ഉണ്ടാവുകയില്ല. നമ്മുടെ മക്കൾ പഠനത്തിൽ മികവുള്ളവരാകാൻ വേണ്ടി, നമ്മുടെ മക്കൾക്ക് അറിവ് ലഭിക്കാൻ വേണ്ടി, മക്കൾ പഠിക്കുന്നത് അവർക്ക് മനസ്സിലാകാനും ഒക്കെ നാം എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ മക്കൾ പഠിച്ച് വലിയ നിലയിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ് ഓരോ മാതാപിതാക്കളും. അള്ളാഹു നമ്മുടെ മക്കളെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലെത്തിക്കുമാറാകട്ടെ. അവർ പഠിക്കുന്നത് മനസ്സിലാകാനും അവർ പഠിക്കുന്നത് അവരുടെ തലയിലിരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ഇസ്മ പറഞ്ഞുള്ള ഈ ദിക്ർ, ഈ ഇസ്മ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങളും ചൊല്ലുക. ഓരോ സുബഹി നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ മഗ്‌രിബ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ 5 വഖത്ത് നിസ്കാരങ്ങൾക്കൊക്കെ ശേഷവും ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്മ നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. മക്കളെയും കൊണ്ട് ചൊല്ലിപ്പിക്കുക. തീർച്ചയായും അവർ അറിവുള്ളവരായി മാറും. അള്ളാഹു അവർ വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു അവർക്ക് പല അറിവുകളും നൽകും. അവർ പഠിക്കുന്നത് അവർക്ക് മനസ്സിലാകും. നമ്മളുടെയൊക്കെ നമ്മൾക്ക് ആഗ്രഹങ്ങൾ നമ്മുടെ മക്കൾ പഠിച്ചു വലിയ നിലയിലെത്തുക. ആത്മീയപരമായും ഭൗതികപരമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ ഉയർത്തിക്കൊണ്ടുവരട്ടെ. അവരുടെ പഠിക്കുന്നത്, അവരുടെ പഠന മേഖലകൾ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇൻഷാ അല്ലാ ഏതാണ് ആ ദിക്ർ നമ്മൾക്കൊന്ന് കണ്ടാലോ? എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലണം ഇൻഷാ അല്ലാ. അതിൽ നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. നിങ്ങളും ചൊല്ലുക, ആത്മാർത്ഥമായിട്ട് മക്കളെയും പഠിപ്പിക്കുക, അവരും ചൊല്ലട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ ചൊല്ലുകയില്ലേ? ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. നമുക്കത് ഈ ദിക്ർ ഏതാണെന്ന് നോക്കിയാലോ ഇൻഷാ അല്ലാ. ഇതേ കാണുന്നത് കണ്ട, ഇതാണ് ആ ഇസ്മ, യാ അലീമു യാ അല്ലാ, യാ അലീമു യാ അല്ലാ. ഈ ഒരു ഇസ്മ നിങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് നിങ്ങളുടെ ഓരോ 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും പ്രത്യേകിച്ച് മഗ്‌രിബിനും സുബഹിക്കും ശേഷവും ഒരു 150 തവണ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ദുആ ചെയ്യുക. എപ്പോഴും പറയുക, എപ്പോഴും പറയുക. ഈ ഒരു ഇസ്മ പറയുന്നതിൽ ഒരിക്കലും നിങ്ങൾ മുടക്കം വരുത്തരുത്. മക്കളെയും പഠിപ്പിക്കുക, അവരും ചൊല്ലട്ടെ, ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ചൊല്ലിയിട്ട് അള്ളാഹുവിങ്കലേക്ക് ചോദിക്കുക, അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ സന്താനങ്ങൾക്ക് പടച്ചതവനെ നീ ഇൽമു നൽകണേ, നീ അറിവ് നൽകണേ. അവർ പഠിക്കുന്നത് ഏതാണോ അത് അവർക്ക് മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവർ പഠിക്കുന്നവരുടെ തലയിലിരിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യുവാനും അവർക്ക് നീ തൗഫീക്ക് നൽകണേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. പഠനങ്ങളിൽ അള്ളാഹു ഉന്നതി കൊടുക്കട്ടെ, പഠന മേഖലകളിൽ അള്ളാഹു ഉന്നതി കൊടുക്കട്ടെ. അവർക്കറിയാത്ത രീതിയിൽ അള്ളാഹു അവർക്ക് എത്ര മനസ്സിലായില്ലെങ്കിലും ഈ ഒരു ദിക്ർ പറയുന്നതിലൂടെ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകാത്ത കാര്യം അവർ വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് കഴിയും എന്നുള്ള വിശ്വാസം എപ്പോഴും നമുക്കുണ്ടായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലെത്തിക്കുമാറാകട്ടെ. ആത്മാർത്ഥമായിട്ട് ചൊല്ലുക, മാതാപിതാക്കളും ചൊല്ലുക, മക്കളെയും പഠിപ്പിച്ച് അവരെ കൊണ്ടും ചൊല്ലിപ്പിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇരു ലോകത്തും ഉപകാരമുള്ള മക്കളാക്കി നമ്മുടെ മക്കളെ അള്ളാഹു മാറ്റുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകൊണ്ട് എല്ലാവരും എനിക്കും വേണ്ടി ദുആ ചെയ്യുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.